എല്ലാ സഹോദരങ്ങൾക്കും ഉഗാണ്ടയിലെ ഒരു മലയാളിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഉഗാണ്ടയിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് മട്ടുണ്ട, അതായത് നമ്മുടെ നാട്ടിലെ ഫാഷൻ ഫ്രൂട്ട്. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ ആ യെല്ലോ കളർ ഫാഷൻ ഫ്രൂട്ട് ഇവിടെ വളരെ കുറച്ചാണ് കിട്ടുന്നത്. അത് വല്ലപ്പോഴും എങ്ങാനും മാർക്കറ്റിൽ ഒരു ബാഗിലെങ്ങാനും കാണും, അത്രയേ ഉള്ളൂ. ഇവിടെ ഈ ഒരു ടൈപ്പ് മട്ടുണ്ടയാണ് കാണാറുള്ളത്. ഇത് ഇവരിതിനെ മട്ടുണ്ട എന്നാണ് പറയുന്നത്, ഫാഷൻ എന്നും പറയും. അപ്പോൾ ഈ ഫാഷൻ ഫ്രൂട്ടിൽ തന്നെ പല ടൈപ്പാണ് ഈ കാണിക്കുന്നത്, വെറൈറ്റി വെറൈറ്റി ആയിട്ട് പല സൈസുണ്ട്. അതിൽ ഓരോന്നിനും പല വിലയിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു നല്ല ക്വാളിറ്റി ഉള്ളതിന് കൂടുതൽ വില, പിന്നെ ചെറുതാണ് കൂടുതലും ആൾക്കാർ വാങ്ങിക്കുന്നത്, കാരണം നമ്പേഴ്സ് കൂടുതൽ കിട്ടും. അപ്പം ഇന്ന് ഞാൻ ആ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഈ ഉഗാണ്ടൻ സ്റ്റൈലിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്നത്, എന്നാൽ ഇവരുണ്ടാക്കുന്ന രീതിയിൽ ഞാനൊന്ന് കാണിക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 10 ഫാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിക്ക് തീരെ കട്ടി കുറവാണ്, അതുകൊണ്ട് ഇതിനകത്ത് പൾപ്പ് കൂടുതലുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കാം. അത് പൾപ്പ് നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും തൊലിയേ ഉള്ളൂ ഇതിന്, ബാക്കി മുഴുക്കെ ഇതിനകത്ത് ഈ പൾപ്പാണ്. ഇത് ചിലതിന് നല്ല മധുരമായിരിക്കും, ചിലത് അധികം മധുരം കാണില്ല. അപ്പോൾ ഇതിൻ്റെ പൾപ്പെടുത്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്കിനി ഒരല്പ സാധനങ്ങളും കൂടെ ചേർക്കണം. ഇതിനകത്ത് കുറച്ച് പഞ്ചസാര ഇടണം, അല്ലെങ്കിൽ പഞ്ചസാര ഇല്ലെന്നുണ്ടെങ്കിൽ തേൻ ചേർത്താലും മതി, അല്ലെങ്കിൽ കൽക്കണ്ടം. നോർത്ത് ഇന്ത്യൻസ് കൂടുതലും കൽക്കണ്ടമാണ് ചേർക്കുന്നത്, അവർ കൂടുതലും കൽക്കണ്ടമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടുത്തെ ഷുഗറിൻ്റെ കളറ് ഇങ്ങനെ ഒരു കുറച്ച് ബ്രൗൺ കളറ് പോലെ, വൈറ്റല്ല. അപ്പം ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അല്പം ഉപ്പും കൂടെ ചേർക്കണം ഇതിന്. അപ്പോൾ സോൾട്ടും കൂടെ ഇട്ടിട്ട് ഞാനിത് ഇത് ഇവരുണ്ടാക്കുന്ന സ്റ്റൈലെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ ചെന്നാൽ നമ്മൾ ആവശ്യപ്പെടുകയാണ്, ഷുഗറാണെങ്കിൽ ഷുഗർ, ഇപ്പോൾ സോൾട്ടാണെങ്കിൽ സോൾട്ട്, അങ്ങനെ നമ്മളെന്താവശ്യപ്പെടുന്ന ആ രീതിയിലാണ് ഇവർ ചെയ്ത് തരുന്നത്. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുണ്ടാക്കുന്ന ഒരു ജ്യൂസാണിത്. അപ്പോൾ ഇതിനകത്തേക്കിട്ട് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലോ ബ്ലെൻഡറിലോ ജ്യൂസറിൽ ശരിയാകുമോയെന്ന് അറിയത്തില്ല, ബ്ലെൻഡറിലോ ഇട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് അടിച്ചെടുത്ത് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഈ പൊടിയെല്ലാം ഇങ്ങനെ അരിയെല്ലാം ഇങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ അതിനകത്തേക്ക് ഒരു മുറിയുടെ ഫുള്ള് വേണ്ട, ഒരു ഹാഫ് പോർഷൻ്റെ ഒരു അര സ്പൂണ് ടീസ്പൂണ് ലെമൺ ജ്യൂസ് ഞാനിതിൽ ചേർക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചെയ്യുമ്പോഴും ഇവർ ചോദിക്കും കേട്ടോ, ലൈം ജ്യൂസ് ഒഴിക്കണമെന്ന് ചോദിക്കും. അതും കൂടെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പം ആ ഒരു ശകലം ലൈം ജ്യൂസും ചേർത്ത് പിന്നെ ഐസും ഇട്ട് മുളക് വേണമെന്ന് ആദ്യം തന്നെ ചോദിക്കും. ഇവിടുത്തുകാർ പച്ചമുളക് കീറിയിട്ടാൽ അവരത് ഉപയോഗിക്കില്ല. നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു മുളകിട്ടേക്കാൻ പറയും, ഒരു പച്ചമുളക് കീറിയിട്ടേക്കാൻ പറയും. ചില മുളകിന് വലിയ നല്ല എരിവല്ലേ, അതുകൊണ്ട് നമ്മളത് അതിൻ്റെ കൂടെ അരച്ചൊന്നും ചേർക്കില്ല, ഒന്ന് കീറിയിട്ടേക്കും. അപ്പോൾ ഈ 10 മട്ടുണ്ടയിൽ നിന്ന് കിട്ടിയ ജ്യൂസാണിത്. ഇത് കുറച്ച് കട്ടിക്കാണ് ഈ ജ്യൂസ്. ഇത് വേണമെങ്കിൽ ശരിക്കും നമുക്കൊരു 6 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ചിയാ സീഡ്സ് ഉണ്ടെങ്കിൽ ചേർക്കുക, അതൊന്നും ഇപ്പം ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അതും കൂടെ ചേർക്കുമ്പം നല്ല ടേസ്റ്റാണ്. എല്ലാ വീട്ടുകാരും എല്ലാ പാവപ്പെട്ടവരും പണക്കാരും എല്ലാം ഉപയോഗിക്കുന്ന ഒരു ജ്യൂസാണിത്. ഉഗാണ്ടയിലെ വളരെ ഫേമസാണ് ഈ ജ്യൂസ്. കാരണം ഇവർ വില കൊടുത്ത് വാങ്ങിച്ചല്ല, എല്ലാവരും നട്ട് വളർത്തും. ഇതൊരു 3 മാസം കഴിയുമ്പം തൊട്ടേ പൂവിട്ട് ഉണ്ടാക്കാൻ തുടങ്ങും. അതുകൊണ്ടിപ്പം പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ ഒന്നുമില്ലാതെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ജ്യൂസാണിത്. മിക്സി ഒന്നും ഇല്ലെങ്കിൽ പോലും ഒരു അരിപ്പയ്ക്കകത്ത് ഇത് മുറിച്ചിട്ടിട്ട് ഇതിനകത്തേക്ക് സ്പൂണ് വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കും. കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് അപ്പോഴത്തേക്ക് ജ്യൂസ് വരും. അപ്പോൾ അങ്ങനെയാണ് ഇവർ മിക്സിയൊക്കെ ഉപയോഗിക്കാത്തവർ അങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് വളരെ ഫേമസാണ് ഉഗാണ്ടയിൽ. അപ്പം ഫാഷൻ ഫ്രൂട്ട് നാട്ടിൽ ഒരുപാട് കിട്ടുമല്ലോ. അപ്പം എല്ലാവരും ഉപയോഗിച്ച് നോക്കൂ, സപ്പോർട്ട് ചെയ്യൂ.